Meet the Editors.
C P I എമ്മിന് തിരിച്ചടിയോ എന്നാണ് ചോദ്യം. സ്മൃതി, ഇപ്പോൾ ഈ ചർച്ചയിൽ ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു, റിജിൽ ഇന്ന് വളരെ കോൺഫിഡൻസോടു കൂടിയാണ് ഈ വാദങ്ങളെ നേരിടാൻ പോകുന്നത്. മറുഭാഗത്ത് സി പി എം വളരെ ഈ വാദങ്ങളിൽ ദുർബലമായിക്കൊണ്ടിരിക്കുന്നു. ഇ പി ജയരാജനെതിരെയുള്ള ആക്രമണം കെ സുധാകരനെതിരെ വഴിതിരിച്ചു വിട്ടത് രാഷ്ട്രീയ ഗൂഢാലോചനയാണ് എന്നതാണ് congress പറയുന്നത്. നാൽപ്പാടി വാസു, സേവറി നാണു, അങ്ങനെ ഒട്ടേറെ കേസുകളിൽ k sudhakaran ഇപ്പോഴും കുറ്റവിമുക്തനായി നിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. പക്ഷേ സി പി എം നേതാക്കൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നാണ് k sudhakaran ക്രിമിനലാണ്, k sudhakaran ഇ പി ജയരാജനെതിരെ വധശ്രമം നടത്തിയ ആളാണ്. ആ വിമർശനത്തിനും അത്തരം ആരോപണങ്ങൾക്കുമുള്ള മറുപടിയാണ്. മാത്രവുമല്ല k sudhakaran രാഷ്ട്രീയമായൊരു വിജയം കൂടിയാണ്. സി പി എമ്മിന് തിരിച്ചടിയോ?
തീർച്ചയായിട്ടും സി പി എമ്മിന് തിരിച്ചടിയാണ്. പക്ഷേ അതിലേക്ക് വരുന്നതിന് മുമ്പ് ഇ പി പറയുന്ന ചില കാര്യങ്ങളുണ്ട്, ചില പേരുകളുണ്ടല്ലോ. ഈ വിക്രം ചാലിൽ ശശി, പേട്ട ദിനേശൻ, ഈ പ്രതികളൊക്കെ ആ സമയത്ത് പിടിയിൽ ആയ പ്രതികളാണ്. ആ പ്രതികളുടെ മൊഴിയിലാണ് അന്നത്തെ ഒരു മന്ത്രിയും എം എൽ എയുമാണ് ഗൂഢാലോചനയ്ക്ക് പിന്നിലെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വെടിയുണ്ട ഏറ്റു എന്നുള്ളൊരു യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നു. വെടിവെച്ച കുറച്ചുപേർ പിടിയിലാവുകയും ചെയ്തിരിക്കുന്നു. പക്ഷേ അതിൻ്റെ ആസൂത്രകരിലേക്ക് എത്തിയില്ല. അത് എത്താത്തതിന് പിന്നിൽ അന്വേഷണത്തിൽ ആർക്കൊക്കെ പാളിച്ച പറ്റി? അങ്ങനെ വരുമ്പോൾ ഇടത് സർക്കാരിൻ്റെ പോലീസിനും വീഴ്ച പറ്റിയിരിക്കുന്നു, പ്രോസിക്യൂഷനും ആ തരത്തിൽ വീഴ്ച പറ്റിയിരിക്കുന്നു. അപ്പോൾ ഇരുപത്തൊൻപത് വർഷമായി നടക്കുന്ന നിയമയുദ്ധം, അതിൽ അപ്പോൾ ഒരു തിരിച്ചടി നേരിട്ടിട്ടുണ്ടോ എന്നുള്ളൊരു യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നുണ്ട്. അതേസമയം കെ k sudhakaran എന്ന രാഷ്ട്രീയ നേതാവ് സ്വന്തം പാർട്ടിക്കകത്ത് തന്നെ പ്രതിസന്ധി നേരിടുന്ന ഒരു പ്രത്യേക ഘട്ടത്തിലാണ് അദ്ദേഹത്തിന് ഈ നിയമ പോരാട്ടത്തിൽ വിജയമുണ്ടായിരിക്കുന്നത് എന്നുള്ളത്. അദ്ദേഹം സ്വയം നടത്തിയ നിയമ പോരാട്ടമാണ്, അതിൽ അദ്ദേഹം വിജയിച്ചിരിക്കുന്നു എന്നുള്ളത് അദ്ദേഹത്തിനും ഗുണം ചെയ്യുന്ന കാര്യം തന്നെയാണ്. ഇത് ഏത് സമയത്തായിരുന്നു എന്നുള്ളതാണ്. തൊണ്ണൂറ്റിയഞ്ചിലാണല്ലോ ഈ സംഭവം. അത് ഏപ്രിൽ പന്ത്രണ്ട് രാത്രി പത്തരയ്ക്ക് രാജധാനി എക്സ്പ്രസ് കേരളത്തിലേക്കുള്ള യാത്രയിലായിരുന്നു. തീവണ്ടി ആന്ധ്രയിലെ ഓൺഗോൺ റെയിൽവേ സ്റ്റേഷനിലെത്തുമ്പോൾ ട്രെയിനിലെ എ സി കോച്ചിൽ വാഷ് ബേസിൽ മുഖം കഴുകുകയായിരുന്നു ഇ പി. പെട്ടെന്ന് ഒരു വെടിയുണ്ട കഴുത്തിന് പിന്നിൽ തുളച്ചു കയറി. ജലന്ധർ പാർട്ടി congress കഴിഞ്ഞുള്ള യാത്ര ഇ പി ജയരാജന്റെ ജീവിതം മാറ്റിമറിക്കുകയായിരുന്നു. തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ആ സംഭവത്തിന് ശേഷം വെടിയുണ്ടയുടെ ചീളും പേറി epjayarajan ഇരുപത്തൊൻപത് വർഷം താണ്ടി. ഇതെല്ലാ കാലത്തും പാർട്ടി ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമാണ്. ആ തരത്തിൽ അദ്ദേഹം പാർട്ടിക്ക് വേണ്ടി അങ്ങനെ ജീവൻ പണയപ്പെടാൻ പണയപ്പെടുത്താൻ നിന്നിരുന്ന അത്രയ്ക്കും ധീരനായ ഒരു നേതാവ് എന്ന നിലയ്ക്ക് തന്നെയാണ് പാർട്ടി കണ്ടത്. ഇപ്പോൾ ഈ ഒരു അല്പം മുമ്പുള്ള വിവാദത്തിന്റെ ഘട്ടം വരെയും ആ രൂപത്തിലാണ് ഇ പിയെ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ സുധാകരനെതിരെ ഗൂഢാലോചന കുറ്റം ചുമത്തിയിരിക്കുന്നു. അന്ന് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്? അവിടെ ഒരു വലിയ തോതിൽ തന്നെ കണ്ണൂരിൽ സംഘർഷങ്ങളുടെ ഒരു പ്രത്യേക സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. എല്ലാ കാലത്തും ആർ എസ് എസും സി പി എമ്മും തമ്മിലുള്ള സംഘർഷങ്ങളിൽ നിന്ന് മാറി പാർട്ടിയിൽ നിന്ന് പുറത്തേക്കൊരു നേതാവ് പോകുമ്പോൾ ആ നേതാവിനെ പ്രധാന ശത്രുവായി ശത്രുവായി ശത്രുപക്ഷത്ത് നിർത്തുന്നു. എം വി രാഘവൻ അങ്ങനെ ശത്രുപക്ഷത്ത് നിൽക്കുകയാണ്. ബദൽ രേഖ രാഷ്ട്രീയം കൊണ്ടുവരുന്നു. congress ആണ് ഏറ്റവും വലിയ ശത്രുവെന്നും മുസ്ലിം ലീഗുമായി സഖ്യമാകാമെന്നും ഒരു ആലോചന അദ്ദേഹം കൊണ്ടുവരുന്നു. പന്ത്രണ്ടാം പാർട്ടി കോൺഗ്രസിൽ പാർട്ടി പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകുന്നു. ആ തീരുമാനത്തിന് നായനാരുടെ എല്ലാ ആശീർവാദവും എല്ലാ സഹായവും പിന്തുണയും ഒക്കെ ഉണ്ടാക്കി ഒരു ബദൽ രേഖ ഉണ്ടാക്കി കഴിയുമ്പോൾ ബദൽ രേഖയിൽ ഒപ്പിടാതെ നായനാർ തന്ത്രപരമായി മാറി നിൽക്കുന്നു. അപ്പോൾ പാർട്ടി നടപടി എം വി ആറിനെതിരെ മാത്രമാകുന്നു. എം വി ആർ പുറത്തു പോയ ശേഷം എം വി ആർ പുറത്തേക്ക് ഇറങ്ങുന്ന ഏത് ഘട്ടത്തിലും ആക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കൂത്തുപറമ്പ് വെടിവെട വെടിവെപ്പടക്കമുള്ള സാഹചര്യങ്ങൾ അന്ന് കണ്ടതാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യമാണ് അവിടെ ഉണ്ടായിരുന്നത്. k sudhakaran എന്ന നേതാവ് എങ്ങനെയാണ് കണ്ണൂരിൽ ശക്തനായ നേതാവുന്നത്? അവിടെ സി പി എമ്മിനോട് ആ ആ രൂപത്തിൽ നിന്ന് നിന്ന് പോരാടുന്ന ഒരു നേതാവ് എന്ന നിലയ്ക്കാണ്. അത് വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒക്കെ അങ്ങനെ തന്നെയാണ്. എടാ എന്ന് വിളിക്കുമ്പോൾ പോടാ എന്ന് വിളിക്കുന്ന രീതിയിൽ നിന്നുകൊണ്ടാണ് സുധാകരൻ അവിടെ മുഖ്യ ശത്രുവായി മാറുന്നതും. അപ്പോൾ ആ സമയത്ത് ഈ രൂപത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ ഉണ്ടായിരുന്നിരിക്കാം, തെളിവുകളില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നു. ഇന്ന് ഇപ്പോൾ കൗതുകരമായ ഒരു കാര്യം, ഇ പിക്ക് വേണ്ടി പറയാൻ ഇ പി മാത്രം എന്നുള്ളൊരു യാഥാർത്ഥ്യം ഇന്ന് നമ്മുടെ മുന്നിലുണ്ടായിരുന്നു. സി പി എം നേതൃത്വത്തിൽ നിന്നൊരു പ്രതികരണം കണ്ടില്ല. ഇന്ന് ഗവർണറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഗവർണർക്ക് തിരിച്ചടി എന്ന വാർത്തയിൽ പാർട്ടി സെക്രട്ടറിയുടെ വാർത്താക്കുറിപ്പ് പ്രസ്താവനയാണ് വന്നത്, പ്രതികരണമായിട്ട് വന്നിട്ടില്ല. എന്നാൽ പോലും ഈ വിഷയത്തിൽ ഒരു വരി പ്രതികരണം പാർട്ടി സെക്രട്ടറിയിൽ ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത്, നേരത്തെ ബി ജെ പിയുമായി അദ്ദേഹം ചങ്ങാത്തത്തിലാകാൻ പോകുന്നു എന്ന ഘട്ടത്തിൽ ചില തെളിവുകൾ പുറത്തു വന്നത് പാർട്ടി ഗൗരവത്തോടെ തന്നെ കാണുന്നു. നമ്മൾക്ക് മുന്നിൽ ഇതുവരെ വന്ന നടപടികളല്ല, ഇനി അങ്ങോട്ട് കേന്ദ്ര കമ്മിറ്റി ചേരുന്ന സമയത്ത് ഒരു നടപടിയിലേക്ക് ഒരു പക്ഷേ പോയേക്കാം. ആ രൂപത്തിൽ ഇ പി ഒറ്റപ്പെടുന്നുണ്ട് പാർട്ടിയിൽ എന്നതിൻ്റെ പ്രധാനപ്പെട്ട തെളിവായിട്ട് തന്നെയാണ് ഞാനതിനെ കാണുന്നത്.
തീർച്ചയായിട്ടും ഈ ഈ വിഷയത്തിൽ സി പി എം പ്രതിരോധത്തിലായിരിക്കുന്നു. പക്ഷേ എൻ്റെ ഒരു കൺസേൺ, ഇ പിക്ക് വെടിയേറ്റിരിക്കുന്നു എന്നത് വസ്തുതയാണല്ലോ. ഇ പിക്ക് വെടിയേൽക്കാനിടയായ ഒരു സാഹചര്യം എന്താണ് എന്നുള്ളത് ഇത്രയും കാലമായിട്ടും നമുക്ക് വ്യക്തമായിട്ടില്ല. അതിൽ നമ്മുടെ മുന്നിലുള്ളത് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അക്യൂസ്ഡ് എന്ന് പറയുന്ന രണ്ടുപേർ, അതിലൊരാൾ ജീവനോടെയില്ല, ഒരാൾ പിന്നീട് മറ്റൊരു കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിലായി. കെ വി സുധീഷിൻ്റെ വധുവുമായി ബന്ധപ്പെട്ടാണ് പേട്ട ദിനേശ് പിന്നീട് ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെടുന്നത്. അതാരുടെ കാലഘട്ടത്തിലാണ്? എസ് എഫ് ഐ നേതാവായിരുന്ന കെ വി സുധീഷിനെ കൊല്ലുന്നതും ഇതേ ആർ എസ് എസ് പ്രവർത്തകനായിരുന്ന ആൾ തന്നെയാണ്. ഇതിൽ മറ്റൊരു പ്രതിയുണ്ട്, ഈ വിക്രം ചാലിൽ ശശി. ഈ വിക്രം ചാലിൽ ശശിയാണെങ്കിലും ശരി, പേട്ട ദിനേശനാണെങ്കിലും ശരി, ഇവരെ പിന്നീട് സി പി എം തുടർച്ചയായിട്ട് പിന്തുടരുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് എന്ന് തോന്നുന്നു ഇതിൽ വിക്രം ചാൽ വിക്രം ചാലിൽ ശശിയെ കണ്ണൂരിൽ വെച്ച്, എനിക്ക് തലശ്ശേരി ചെറുവാഞ്ചേരി റൂട്ടിലോടുന്ന ഒരു ബസ്സിൽ വെച്ച് വളരെ ക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നു. അപ്പോൾ ആ ഘട്ടത്തിൽ വിക്രം ചാലിൽ ശശിയും പേട്ട ദിനേശനും നൽകിയ മൊഴികൾ മാത്രമാണ് ഈ അന്വേഷണത്തിലുള്ളത്. ഈ ഈ ഈ സംഭവം നമ്മളൊന്ന് ഒന്ന് റിവൈൻഡ് അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ മിസ്മാച്ചിങ് ആയിട്ട് ഒട്ടേറെ ഘടകങ്ങൾ കാണും. തൊണ്ണൂറ്റിയഞ്ച് ഏപ്രിൽ പന്ത്രണ്ടാം തീയതി രാവിലെ പത്ത് കാലിന് ഈ ഓങ്കോളിൽ വെച്ച് വെടിയേൽക്കുന്നു. ചെന്നൈയിലാണ് പിന്നീട് ചികിത്സയ്ക്ക് വേണ്ടി കൊണ്ടുപോകുന്നത്. അതേ ദിവസം തന്നെ ഈ രണ്ട് പ്രതികളെയും പോലീസിന് പിടികൂടാൻ സാധിക്കുന്നു. ഈ ദിനേശിനെ വാഹനത്തിൽ വെച്ച് പിടി ട്രെയിനിൽ വെച്ച് തന്നെ പിടികൂടി. വിക്രം ചാലിൽ ശശി ട്രെയിനിൽ നിന്ന് എടുത്തു ചാടി ശരീരത്ത് പരിക്കുകളോടുകൂടി ചെന്നൈയിൽ വെച്ചാണ് പിടികൂടുന്നത്. അവരുടെ ആദ്യ മൊഴി അനുസരിച്ച് ഇതിൽ ഗൂഢാലോചനയില്ല. ഇവർ പറയുന്നത് തങ്ങളുടെ സഹപ്രവർത്തകനായിരുന്ന ഒരു ആർ എസ് എസ് പ്രവർത്തകനെ അനിൽകുമാറിനെ മറ്റോ സി പി എം കൊന്നതിലുള്ള പ്രതികാരം എന്ന നിലയ്ക്കാണ് കൊല്ലുന്നത്. പക്ഷേ അവിടെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു, ഇവർ ടിക്കറ്റ് എടുക്കാതെയാണ് വണ്ടിയിൽ ആദ്യം കയറുന്നത്, പിന്നീട് ലോക്കൽ കമ്പാർട്ട്മെന്റിൽ കയറി ജനറേറ്റർ റൂമിലിരുന്ന് പിന്നീട് എ സി കമ്പാർട്ട്മെന്റിലെത്തി അവിടെ എങ്ങനെയാണ് അവിടെ എത്താൻ സാധിച്ചത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. അവിടെ ഇ പി ജയരാജൻ ഇവർക്ക് തിരിച്ചറിയണമല്ലോ, അത് പ്രധാനപ്പെട്ട കാര്യം. epjayarajan ഈ ചണ്ഡീഗഡിൽ നടന്ന, ജലന്ധറിൽ നടന്ന പാർട്ടി congress കഴിഞ്ഞ് ഈ കമ്പാർട്ട്മെന്റിൽ ഉണ്ട് എന്നത് അറിയണം. ആ കമ്പാർട്ട്മെന്റിൽ തന്നെ ഇവർക്ക് ആക്സസ് ചെയ്യാൻ പറ്റണം. അതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഈ രണ്ട് കാര്യങ്ങൾ ചോദ്യചിഹ്നമായി നിൽക്കുന്നു. ആരാണ് ഈ വിവരം ഇവർക്ക് ചോർത്തിക്കൊടുത്തത്? തീർച്ചയായും കണ്ണൂരിൽ നിന്ന് പോകുന്ന ഈ രണ്ട് നേതാക്കൾക്ക് മറ്റൊരു സഹായമില്ലാതെ ദില്ലിയിൽ എത്തിച്ചേരാൻ കഴിയില്ല. അതിന് ഏതെങ്കിലും തരത്തിലുള്ള സംവിധാനമാണ്. ഇവരുടെ കയ്യിൽ മറ്റു പണവുമില്ല എന്നുള്ളതാണ്. രണ്ടാമത്തത്, ഇവരുടെ കയ്യിൽ ഒരു വിദേശ നിർമ്മിത റിവോൾവർ ഉണ്ടായിരുന്നു. ആ റിവോൾവർ ആരുടേതായിരുന്നു എന്നൊരു പ്രസക്തമായ ചോദ്യമാണ്. അത് കണ്ണൂരിലൊരു വ്യവസായിയുടെ മകൻ്റെ ആയിരുന്നു. ആ അന്വേഷണം ആ തരത്തിലും അവിടേക്കും പോയിട്ടില്ല. പിന്നീട് ഈ വ്യവസായി ചോദ്യം ചെയ്യുമ്പോൾ പറയുന്നത് കളഞ്ഞു പോയിരുന്നു എന്നാണ്. അവിടെയും ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നു. എവിടെ? ദില്ലിയിൽ നിന്ന് ചണ്ഡീഗഡിൽ നിന്ന് മടങ്ങുന്ന സമയത്ത് ഓങ്കോളിൽ വെച്ച് ഈ വെടിവെച്ച റിവോൾവർ കണ്ണൂരിലെ വ്യവസായിയുടേതാണ്. അവിടെയും അന്വേഷണം പോയിട്ടില്ല. മൂന്നാമത്തെ ഇതിനത്തെ പ്രധാനപ്പെട്ട മിസ്മാച്ചിങ്, ഇതിൽ പേട്ട ദിനേശൻ നൽകിയിരിക്കുന്ന ഒരു മൊഴിയിലാണ് ഒരു എം എൽ എയുടെയും ഒക്കെ സാന്നിധ്യമുണ്ട് എന്ന് പറയുന്നത്. അദ്ദേഹത്തെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചിട്ടും ഈ കേസിലൊരു തുമ്പുണ്ടാക്കാൻ സാധിച്ചില്ലെന്ന് മാത്രമല്ല, ഈ കേസ് ആദ്യം രജിസ്റ്റർ ചെയ്യുന്നത് ആന്ധ്രാപ്രദേശിലാണ്. ആന്ധ്രാപ്രദേശിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ ആന്ധ്രാപ്രദേശിലെ താഴ്ന്ന കോടതി ശിക്ഷിച്ചെങ്കിലും മേൽക്കോടതിയിലേക്ക് എത്തുമ്പോൾ ഇവരെ ആകെ ഒരൊറ്റ നിയമത്തിലാണ് ഈ ദിനേശനെ ശിക്ഷിക്കുന്നത്, ആംസ് ആക്ട് പ്രകാരം. ബാക്കിയുള്ള ഈ ഗൂഢാലോചനയുടെ കാര്യത്തിലാണെങ്കിലും വധശ്രമത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഒഴിവാക്കുകയാണ് ആന്ധ്ര കോടതി ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഈ ഹൈക്കോടതി വിധിയിൽ ഏറ്റവും ശ്രദ്ധേയമായത്, ഒരു കുറ്റത്തിന് രണ്ട് സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് എഫ് I R ഇടാൻ കഴിയില്ല. എഫ് I R ഇട്ട് ഒരിടത്ത് ശിക്ഷിച്ചു, അങ്ങനെയാണെങ്കിൽ ഇത് നിൽക്കില്ല എന്നുള്ളതാണ്. സെഷൻസ് കോടതി ശരിവെച്ചെങ്കിലും ഹൈക്കോടതി ആന്ധ്രാപ്രദേശിൽ ഈ ദിനേശിനെ എതിരെ കേസെടുക്കുകയും അതിൽ ആംസ് ആക്ട് പ്രകാരം ശിക്ഷിച്ചതും കൂടി ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ ഈ വിധി വന്നിരിക്കുന്നത്. പക്ഷെ അപ്പോഴും പ്രസക്തമായ ചോദ്യം ഇതാണ്, ഈ എന്തുകൊണ്ടാണ് ഇ പി ജയരാജനെ വെട്ടി വധശ്രമത്തിൽ ഇ പി ജയരാജനെ വധിക്കാൻ ശ്രമിച്ച വിക്രം ചാലിൽ ശശിയെ കയ്യിൽ കിട്ടിയിട്ടും സി പി എം പ്രവർത്തകർ കൊന്നുകളഞ്ഞത് എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ആ രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, എന്തുകൊണ്ടാണ് ഈ പേട്ട ദിനേശൻ ജയിലിൽ കഴിഞ്ഞിട്ടും ജീവപര്യന്തം കഴിഞ്ഞിട്ടും അവിടെ നിന്നും ഈ തെളിവുകളിലേക്ക്, ഈ കണക്റ്റുകൾ, ഞാൻ ഈ പറഞ്ഞ മിസ്മാച്ചുകൾ സൂചിപ്പിക്കാൻ പറ്റുന്ന ഒരു തെളിവിലേക്ക് പോകാൻ കഴിയാഞ്ഞത് എന്തുകൊണ്ട്? ഈ രണ്ട് ചോദ്യങ്ങളും വളരെ പ്രധാനമായിട്ടും നിൽക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ സി പി എം തുടർച്ചയായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ സംഭവിച്ച് തൊണ്ണൂറ്റിയേഴിൽ കെ സുധാകരനെ അറസ്റ്റ് ചെയ്യുന്ന ഘട്ടം, അറസ്റ്റ് ചെയ്യുന്നത് വളരെ നാടകീയമായിട്ടാണ്. അന്നൊരു പക്ഷേ നമ്മളൊക്കെ പഠിക്കുന്ന സമയമാണ്, കേരളത്തിൽ വലിയ അലയൊലികൾ ഉണ്ടാക്കിയൊരു സമയം. തലശ്ശേരിയിൽ നിന്ന്, കണ്ണൂരിൽ നിന്ന് തലശ്ശേരിയിലേക്ക് തീവണ്ടിയിൽ പോകുന്ന കെ സുധാകരനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് സന്നാഹം വരുന്നു. അത്രയും ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം അവിടെ ഉണ്ടാവുന്നു. തീവണ്ടിക്കുള്ളിൽ ബൽപ്പിടുത്തം നടക്കുന്നു. അതിനുശേഷം തലശ്ശേരിയിൽ വെച്ച് കെ സുധാകരനെ അറസ്റ്റ് ചെയ്യുന്നു. കെ സുധാകരനെ അറസ്റ്റ് ചെയ്യുമ്പോഴും കൃത്യമായ ഗൂഢാലോചനയിലേക്ക് പിൻപോയിന്റ് ചെയ്യാവുന്ന ശക്തമായ മൊഴികളൊന്നും തന്നെയില്ല. ഒരു എം എൽ എയുടെ, ഒരു നേതാവിൻ്റെ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ് തങ്ങളെന്നുള്ളൊരു അവ്യക്തമായ മൊഴിക്കപ്പുറത്തേക്ക് ഒന്നും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഈ റിവോൾവർ ആരുടെ എങ്ങനെയാണ് ഈ വ്യവസായിയിൽ നിന്ന് ഇവരുടെ കൈകളിലേക്ക് എത്തിയതെന്നറിയില്ല. എങ്ങനെയാണ് ഈ രാജധാനി ട്രെയിനിലെ എ സി കമ്പാർട്ട്മെന്റിലേക്ക് ജനറേറ്റർ റൂമിൽ നിന്ന് ഇവർ രണ്ടുപേർക്കും അവിടെ epjayarajan ഉണ്ട് എന്നറിയാമായിരുന്നിട്ടും അവിടേക്ക് എത്തിയതെന്നറിയില്ല. കാരണം ആ ഘട്ടത്തിൽ മൊബൈൽ ഫോണുകളൊന്നുമില്ല ട്രേസ് ചെയ്യാൻ, മറ്റ് സംവിധാനങ്ങളൊന്നുമില്ല. ബാക്കി തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കണ്ടെത്തേണ്ടത്. പക്ഷേ പിന്നീട് ആദ്യഘട്ടത്തിൽ പേരുണ്ടായിരുന്നെങ്കിലും തിരുവഞ്ചൂരൊക്കെ ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിൽ അത് തേച്ചു മായ്ച്ചു കളഞ്ഞു എന്നതൊക്കെയാണ് സി പി എമ്മിൻ്റെ ആക്ഷേപം. പക്ഷേ പലതവണ സി പി എം ഇതിനിടയ്ക്ക് അധികാരത്തിൽ വരുന്ന ഘട്ടത്തിൽ, ഇപ്പോൾ ഇ കെ നയനാരുടെ കാര്യത്തിലാണെങ്കിലും ശരി, വി എസ് അച്യുതാനന്ദന്റെ കാര്യത്തിലാണെങ്കിലും ശരി, ഇവരൊക്കെ അധികാരത്തിൽ എത്തുന്ന സമയത്ത് പോലും ഈ ഈ കേസ് ഒന്ന് റീഓപ്പൺ ചെയ്യാനോ ആ അതിലേക്ക് കെ സുധാകരനെ പ്രതിയാണ് എന്ന് സ്ഥാപിച്ചെടുക്കാനോ കഴിയുന്ന കൃത്യമായ തെളിവുകളിലേക്ക് പോകാൻ സാധിച്ചിരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ചോദ്യം അവശേഷിക്കുന്നു, ഇ പി ജയരാജന് വെടിയേറ്റത് എന്തിനു വേണ്ടിയാണ്? അത് ആർ എസ് എസ് പ്രവർത്തകരായ അനിൽകുമാറിനെ സി പി എം കൊലപ്പെടുത്തിയതിലുള്ള പ്രതികാരമാണ് എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാനേ കഴിയില്ല. അതിന് പിന്നിലൊരു ഗൂഢാലോചനയുണ്ട്. നിർഭാഗ്യവശാൽ ആ ഗൂഢാലോചന തെളിയിക്കാൻ ആവശ്യമായ രണ്ട് പ്രതികളും ഇന്നിപ്പോൾ ഇല്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം മറ്റൊരു ടി പി രാജീവൻ എന്നൊരു പ്രതിയാണ്. ആ പ്രതിക്കും ഇതിൽ കൂടുതൽ തെളിവുകൾ നൽകാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഈ മിസ്മാച്ചിങ്ങുകൾ പൂരിപ്പിക്കാൻ സി പി എമ്മിനും സാധിച്ചിരുന്നില്ല എന്നുള്ളതാണ് ഒരു വശത്ത്. ആ ഘട്ടത്തിൽ നേരത്തെ സ്മൃതി പറഞ്ഞതുപോലെ ഇ പി പാർട്ടിയിൽ ഒറ്റപ്പെടുന്നു എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അല്ലെങ്കിൽ ഈ വിഷയത്തിൽ സി പി എമ്മിൻ്റെ ഒരു പ്രതികരണം ആവശ്യമായിരുന്നു. വിഷയത്തിൽ സി പി എമ്മിൻ്റെ ഒരു പ്രതികരണവും വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഇന്ന് k sudhakaran പറഞ്ഞ വാക്ക് പാവം ഇ പി എന്നാണ്. ആ വാക്കിൽ പലതും അടങ്ങിയിട്ടുണ്ട്. പാവം ഇ പി എന്ന് പറയുമ്പോൾ അതിൽ ഇ പി പാർട്ടിയിൽ നിന്ന് ഒറ്റപ്പെട്ട് നിൽക്കുന്നു എന്നൊരു ധ്വനിയുണ്ട്. രണ്ട്, ഒരുപക്ഷെ ഒരു സർക്കാസ്റ്റിക് ആവാം, ഇത് തെളിയിക്കാൻ തങ്ങൾക്ക് സാധിച്ചില്ല, പരാജയപ്പെട്ടു പോയിരിക്കുന്നു ഈ കേസിൽ എന്നതാവാം. മൂന്ന്, ഒരുപക്ഷെ ബി ജെ പിയിലേക്ക് നാളെ epjayarajan പോകാനുള്ള സാധ്യതയുടെ ഒരു സൂചനയായിരിക്കാം. എന്താണെങ്കിലും epjayarajan ഇന്നിപ്പോൾ പറഞ്ഞിരിക്കുന്ന പ്രതികരണങ്ങളിൽ നിന്ന് താൻ ഒരു അപ്പീൽ പോകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പാർട്ടി ഇത് ഏതെങ്കിലും തരത്തിൽ അപ്പീൽ പോകുമോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. സ്വകാര്യ ന്യായം ഫയൽ ചെയ്ത് അപ്പീൽ ഫയൽ ചെയ്ത് പോകാനായിരിക്കും സർക്കാരിന് പോകേണ്ടതാണ് എന്ന് എന്ന് പറയുന്നതിലും ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്.
സർക്കാർ പോവേണ്ടതാണ് എന്നാണ്, പോവ പോവേണ്ടതാണ്. അതെ,
സർക്കാർ പോകേണ്ടതാണ് എന്ന് പറയുമ്പോൾ അപ്പോഴും ഒരു ഉറപ്പില്ല. പറയുന്നത് എൽ ഡി എഫ് കൺവീനറാണ്. എൽ ഡി എഫ് കൺവീനർ സർക്കാർ പോകേണ്ടതാണ് എന്ന് പറയുമ്പോൾ വായിച്ചെടുക്കാൻ നോക്കൂ, ഇത് ഇ പിക്കല്ലാതെ മറ്റാർക്കും ഈ കേസിൽ താല്പര്യമില്ല എന്ന ധ്വനി കൂടി അവിടെ ഉണ്ടാവുന്നു. അതുകൊണ്ട് തോറ്റുപോയത് യഥാർത്ഥത്തിൽ ഇ പി ആണ് എന്നാണ് ഞാൻ പറയുക. ഇ പിയുടെ ഇ പിക്ക് ഇപ്പോഴും വെടിയേറ്റതിൻ്റെ വളരെ വലിയ ശാരീരിക അസ്വസ്ഥതകളുണ്ട്. അതും പേറി നടക്കുന്നൊരു മനുഷ്യനാണ് ഇ പി. അപ്പോൾ ഇ പി അങ്ങനെ ഒറ്റപ്പെടാൻ പാടില്ലായിരുന്നു. എന്തുകൊണ്ടോ കേസന്വേഷണത്തിൽ ഈ പറയുന്ന മിസ്സിംഗ് ലിങ്കുകൾ ഫില്ല് ചെയ്യാൻ അന്വേഷണ സംഘത്തിന് സാധിക്കാതെ പോകുന്നൊരു സാഹചര്യമുണ്ടായി. ഇത് ഗുണം ചെയ്യാൻ പോകുന്നത് ആരെയാണ്? കെ സുധാകരനെയാണ്. k sudhakaran ഏകദേശം പാർട്ടിയിൽ ഒറ്റപ്പെട്ട എല്ലാ ഗ്രൂപ്പുകളിൽ നിന്നും ശക്തമായിട്ടുള്ള പ്രതികരണം ഉണ്ടാവുകയും ഒരുപക്ഷെ ജൂൺ നാലിന് ശേഷം കെ പി സി സി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യപ്പെടാനുള്ള ഏറെ സാധ്യതകൾ ഉണ്ടാവുകയും ചെയ്യുന്ന ഘട്ടത്തിൽ നിന്ന് അല്പം കൂടി കരുത്തോടു കൂടി ഈ വിധിക്ക് ശേഷം വന്നിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ k sudhakaran ഒരു രാഷ്ട്രീയമായ വിജയം കൂടിയാണ് ഈ കേസിലെ തിരിച്ചടി. സി പി എമ്മിന് തിരിച്ചടി എന്ന് തന്നെയാണ് എൻ്റെ ടേക്ക്. സുജയിലേക്ക് വരാം ഇടവേളയ്ക്ക് ശേഷം. സി പി എമ്മിന് തിരിച്ചടിയോ എന്നാണ് meet the editors പരിശോധിക്കുന്നത്. സുജയ,
C P I എമ്മിന് കോടതിയിലൊരു തിരിച്ചടിയാണ് നേരിട്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും കെ സുധാകരനെ എപ്പോഴും ഒരു കൊലയാളി എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. ആ കൊലയാളി എന്ന് വിളിക്കുന്നതിന് അല്ലെങ്കിൽ ഏത് ക്രിമിനൽ കുറ്റവും ചെയ്യുന്നയാൾ എന്ന് വിളിക്കുന്നതിന് കാരണമായി ചൂണ്ടിക്കാട്ടിയിരുന്നത് ജീവിക്കുന്ന രക്തസാക്ഷിയായ ep jayarajan എന്ന രീതിയിലാണ്. പ്രത്യേകിച്ചും കണ്ണൂർ രാഷ്ട്രീയത്തിൽ k sudhakaran എപ്പോഴൊക്കെ സി പി ഐ എമ്മിനെ വെല്ലുവിളിച്ചുകൊണ്ടുള്ളൊരു നിലപാടിലേക്ക് വരുന്നുണ്ടോ, എത്രയും ഉറക്കെ ശബ്ദമുയർത്തുന്നുണ്ടോ, അപ്പോഴൊക്കെ കെ സുധാകരനെ അടിച്ചിരുത്തുന്നത് ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ്. ഇരുപത്തിയൊൻപത് വർഷത്തിന് ശേഷമാണ് ഇക്കാര്യത്തിൽ ഈ ഗൂഢാലോചന കേസിൽ കുറ്റവിമുക്തനാക്കുന്നത്. അതിൽ k sudhakaran പറയുന്നത് ക്രിമിനലായി ചിത്രീകരിച്ച് കൊലയാളി പട്ടം ചാർത്തി കാലാകാലങ്ങളായി വേട്ടയാടിയ സി പി ഐ എം നേതൃത്വം എന്നാണ്. അപ്പോൾ അവർക്കുള്ള മറുപടി എന്നാണ് സുധാകരൻ പറയുന്നത്. പക്ഷേ k sudhakaran പറയുന്ന മറ്റൊരു കാര്യത്തോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം ഇത് കെട്ടുകഥയൊന്നുമല്ല. ഒരാളെ വെടിവെച്ചു എന്നുള്ളത് വസ്തുതയാണ്. ആ വെടി വെടികൊണ്ടയാൾ ഇപ്പോഴും നമ്മുടെ മുന്നിൽ ജീവിക്കുന്നുണ്ട് എന്നതും വസ്തുതയാണ്. അപ്പോൾ ആരാണ് അതിന് നിർദ്ദേശം നൽകിയത്? ആ പോയി വെടിവെച്ച ആളുകൾ അവരുടെ വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ പോയി ചെയ്തു എന്നുള്ളതൊന്നും ആരും തന്നെ വിശ്വസിക്കുന്ന ഒരു കാര്യമായി എനിക്ക് തോന്നുന്നില്ല. ഇതിൽ ep jayarajan വധശ്രമ കേസിലെ ഗൂഢാലോചന കേസിൽ കുറ്റവിമുക്തനാക്കിയത് കൊണ്ട് സി പി ഐ എം മാപ്പ് പറയണം പൊതുസമൂഹത്തോടെന്നൊക്കെയാണ് ഇന്ന് രമേശ് ചെന്നിത്തല റിപ്പോർട്ടറിനെ തന്നെ വാർത്തയ്ക്കിടെ നമ്മൾ വിളിച്ചപ്പോൾ പ്രതികരിച്ച പ്രതികരിച്ചുകൊണ്ട് പറഞ്ഞത്. ഇതിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ നടന്ന ഒരു സംഭവത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മളതെടുത്ത് ചർച്ച ചെയ്യുന്നതിൽ വലിയ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ ഒരു സംഭവത്തിൽ അതേക്കുറിച്ച് പരമാവധി ഉപയോഗിക്കാനായി ഇടതുപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പല തെരഞ്ഞെടുപ്പുകളിൽ പല വ്യക്തിപരമായ കാര്യങ്ങളിൽ ഒക്കെ വരുമ്പോഴും കെ സുധാകരനെ കൃത്യമായി ടാർഗറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ടൂളായിരുന്നു ഇത്. ആ ടൂൾ കൃത്യമായി അവർക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം രാഷ്ട്രീയ ജീവിതം അവസാനിക്കാറായിരിക്കുന്ന കെ സുധാകരനെ ഇനിയിപ്പോൾ കുറ്റവിമുക്തനാക്കിയിട്ട് എന്ത് കാര്യം എന്ന ഒരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ ep jayarajan എന്ന് പറഞ്ഞ ഒരു കാര്യം, ഈ കുറ്റവിമുക്തനാക്കിയതിനെതിരെ അപ്പീലുമായി ഞാൻ മുന്നോട്ട് പോകും എന്നുള്ളത് തന്നെയാണ്. കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്യാനുള്ള നടപടി സ്വീകരിക്കും. അതോടൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അപ്പീൽ നൽകാൻ സർക്കാരിനോട് ആവശ്യപ്പെടും. അങ്ങനെ സർക്കാർ പിന്നോട്ടേക്ക് പോകേണ്ടതില്ല എന്ന ഒരു സൂചന സർക്കാരിന് മുന്നിൽ വെക്കുകയാണ്, അല്ലെങ്കിൽ പിണറായിക്ക് മുന്നിൽ വെക്കുകയാണ്. കാരണം പിണറായി ആയിരുന്നു ലക്ഷ്യം, മാറിക്കൊണ്ടതാണ് ep jayarajan എന്ന ഒരു വേർഷൻ അവിടെ നിൽക്കുന്നുണ്ട്. എന്നിട്ടും പിണറായി എന്തുകൊണ്ട് ഇന്ന് മിണ്ടിയില്ല? തിരിച്ചു വന്നല്ലോ, ടൂറൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു. പക്ഷേ ഇക്കാര്യത്തിൽ ഇന്നൊന്നും മിണ്ടി കണ്ടില്ല. ഒരു പക്ഷേ നാളെയോ മറ്റന്നാളോ മിണ്ടുമായിരിക്കും. എന്തായാലും ഈ കാര്യത്തിൽ പ്രതികളെ വാടകയ്ക്കെടുത്ത് ആസൂത്രിതമായി നടത്തിയ ഒരു നീക്കമാണ് എന്നതിൽ ഞാൻ ഒട്ടും തന്നെ സംശയിക്കുന്നില്ല. ആ വാടകയ്ക്കെടുത്തയാൾ അല്ലെങ്കിൽ അതിന് പിന്നിൽ പ്രവർത്തിച്ച ബുദ്ധികേന്ദ്രം അതെന്തായാലും കെ സുധാകരനേക്കാൾ ചെറിയ ഒരാളായിരിക്കില്ല എന്നത് വ്യക്തമാണ്. അപ്പോൾ k sudhakaran അല്ലെങ്കിൽ മറ്റാര്, ആരാണത് ചെയ്യിച്ചത് എന്നുള്ളതിലേക്ക് എത്തേണ്ടതാണ്. പക്ഷേ ആ ഫയൽ റീഓപ്പൺ ചെയ്യാൻ ഇരുപക്ഷത്തിനും താല്പര്യമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം രണ്ട് കൂട്ടരും എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും ഇത് അങ്ങ് സെറ്റിൽ ചെയ്ത ഒരു മട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ പ്രതികരണങ്ങൾ വളരെ ശുഷ്കമായ പ്രതികരണങ്ങളാണ്. അല്ലെങ്കിൽ ഇതുപോലെ രാഷ്ട്രീയമായി ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയത്തിൽ ഹൈക്കോടതിയിൽ നിന്ന് കുറ്റവിമുക്തനാക്കിക്കൊണ്ട് കെ പി സി സി പ്രസിഡന്റിനെയാണ് കുറ്റവിമുക്തനാക്കിയത്. കണ്ണൂരിലെ സി പി I എമ്മിനോട് എക്കാലവും മുട്ടി നിന്നിട്ടുള്ള ഒരു നേതാവിനെയാണ് കുറ്റവിമുക്തനാക്കിയിരിക്കുന്നത്. അതും സി പി ഐ എമ്മിന്റെ തന്നെ എൽ ഡി എഫിന്റെ കൺവീനറെ, സി പി ഐ എമ്മിന്റെ കണ്ണൂരിലെ കരുത്തനായ ഒരു നേതാവിനെ വധിക്കാൻ ശ്രമിച്ചുവെന്ന കേസിൽ കുറ്റവിമുക്തനാക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് കണ്ണൂർ ലോബിയെങ്കിലും ഒന്ന് പ്രതികരിക്കേണ്ടതല്ലേ? കണ്ണൂരിൽ നിന്നാണല്ലോ പ്രധാനപ്പെട്ട പദവികളിലെല്ലാം ഇടതുപക്ഷത്ത് ഇപ്പോൾ നേതാക്കളിരിക്കുന്നത്. പക്ഷേ ആരും മിണ്ടിക്കണ്ടില്ല. അപ്പോൾ സെലക്റ്റീവായ ഒരു മൗനമാണ് ഈ കാര്യത്തിൽ സി പി ഐ എം സ്വീകരിച്ചിരിക്കുന്നത് എന്നതാണ് ഞാൻ കരുതുന്നത്. തെളിവുകൾ ഹാജരാക്കുന്നതിൽ വിജയിച്ചിട്ടില്ല എന്ന കാര്യം കൂടി ഇ പി പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ തെളിവുകൾ ഹാജരാക്കേണ്ടതില്ല. വിചാരണ കോടതിയിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് സുധാകരന്റെ ഹർജിയിൽ സുധാകരന് അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാകാതെ പോയതും അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് പിന്നെ ഹൈക്കോടതിയിലേക്ക് വരുമ്പോൾ പക്ഷേ തെളിവുകളൊന്നും കോടതിക്ക് മുന്നിൽ എത്തുന്നില്ല. അതെന്തുകൊണ്ടാണ്? അവിടെയും ഒരു മനഃപൂർവ്വമുള്ള ഒരു ഒരു നീക്കം സംഭവിച്ചിട്ടുണ്ടോ എന്ന് ഇ പി സംശയിക്കുന്നത് പോലെയാണ് ഇന്ന് ഇ പിയുടെ വാക്കുകളിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. സുധാകരൻ പറഞ്ഞ പാവം ഇ പി എന്ന് പറയുന്നത് ഒറ്റപ്പെടുന്ന ഇ പി എന്ന അർത്ഥത്തിൽ തന്നെ ആകാനാണ് സാധ്യത. ഇ പി ജയരാജനെ ജൂൺ നാലിന് ശേഷം കാത്തിരിക്കുന്നത് എന്താണ് എന്നത് നമുക്കറിയില്ല. ജൂൺ നാലിന് വോട്ട് എണ്ണിക്കഴിയുമ്പോൾ ഇ പിയുടെ കയ്യിലുള്ള ആയുധങ്ങൾ ഇ പി എങ്ങനെയാണ് എടുത്ത് പ്രയോഗിക്കാൻ പോകുന്നതെന്നും നമുക്കറിയില്ല. അതിൽ ഒരുപക്ഷെ ഈ കേസടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകാം, ഇതുവരെ പറയാത്ത പല കാര്യങ്ങളും ഉണ്ടാകാം. എന്തായാലും ജൂൺ നാലിന് വോട്ടെണ്ണി കഴിയുമ്പോൾ ഈ വിഷയത്തിലടക്കം ഇ പി പലതും പറയും, പാർട്ടി പലതും ചെയ്യും. ഇ പിക്കെതിരായ നടപടി എന്ന് പറയുമ്പോൾ അതൊരു ശാസനയിൽ മാത്രം ഒതുക്കിക്കൊണ്ടോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുമോ, അതോ ഒരു തുറന്ന യുദ്ധത്തിലേക്ക് പോകുമോ? പ്രത്യേകിച്ചും സീറ്റൊന്നും കിട്ടിയില്ലെങ്കിൽ അത് മുന്നണിക്കുള്ളിൽ പാർട്ടിക്കുള്ളിൽ വലിയ രീതിയിൽ പല വിഷയങ്ങളിലായുള്ള കോളിളക്കങ്ങളിലേക്ക് പോകാനുള്ളൊരു സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. അതുകൊണ്ട് ഇപ്പോഴത്തെ ഈ ഒരു മൗനം അതൊരു സെലക്റ്റീവ് മൗനമാണ്. പക്ഷേ ആ മൗനം ജൂൺ നാല് വരെ നീണ്ടു നിൽക്കൂ എന്നാണ് ഞാൻ കരുതുന്നത്.
ഓക്കെ, സി പി എമ്മിന് തിരിച്ചടിയോ എന്ന ചോദ്യത്തിന് മൂന്ന് പേരും യെസ് എന്ന് അഭിപ്രായപ്പെടുന്നു.
Meet the Editors.